ജീവിച്ചിരിക്കുന്ന നിമിഷം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ജീവിതം നയിക്കുവാനും അതിലൂടെ അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിൽ എത്തിച്ചേരുവാനും അള്ളാഹു നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും നമ്മളെയൊക്കെ വിട്ടുപിരിച്ചു കൊണ്ട് കണ്ണുനീരിലാഴ്ത്തി മനസ്സിന്റെ മനോമഖരങ്ങളും മൊത്തവും കണ്ണുനീറി ചാലിറ്റൊഴുകിക്കൊണ്ട് നമ്മളിൽ നിന്നും വിടവറഞ്ഞ് പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കബരടങ്ങൾ അള്ളാഹുറബുലത്തായ തമ്പുരാൻ സ്വർഗീയ ആരാമമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള സമസ്തമാനപരാധങ്ങളും ജഗന്നിയന്താവായ ജഗതീശ്വരനായ തമ്പുരാൻ വിട്ടുപറുത്തു മാപ്പാക്കി തരട്ടെ മനസ്സിന്റെ മനോമകരത്തില് മായാതെ മറയാതെ മലീമസമാകാത്ത മനസ്സുകൊണ്ട് അധീനത്തെ മണവാളനായ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു തങ്ങളുടെ ജീവിതത്തിന്റെ പൈതൃകം മനസ്സിന്റെ മനോമകരത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ഒന്നുപോലും വിട്ടുപോകാതെ ഇരുത്തവും കിടത്തവും അതുപോലെ ജീവിതത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ലോകത്തിന്റെ നേതാവിനും അതിലുപരി അള്ളാഹുവിനും ഇഷ്ടപ്പെട്ടതുമാക്കി മാറ്റുമാറാകട്ടെ നമ്മുടെ യുവാക്കളാണ് ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഷ്താഖ് എന്നോട് വിളിച്ച് പറയും സുഖമില്ലായെങ്കിലും അലഹമുല്ല ഇവിടത്തേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടെത്തിയതാണ് അള്ളാഹ് പിന്നെ അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അലഹമില്ല ഇതിലൂടെ നമ്മുടെ ഈ യുവാക്കൾ ഈ സംഘടിപ്പിച്ച ഈ പരമ്പരയിലൂടെ ഒരാളെങ്കിലും നന്നായാൽ എൻ്റെ കൂട്ടുകാർക്കും അത് ഏറ്റവും നല്ലതാണ് അതിലുപരി എനിക്കും നല്ലതാണ് ഏതൊരു വിഷയങ്ങൾക്കും മുൻപന്തിയിലേക്ക് ഒരുങ്ങേണ്ടത് യുവാക്കളാണ് വയസ്സായ ആളുകളല്ല ഇന്ന് പല ചെറുപ്പക്കാരുടെയും മനസ്സിൻ്റെ മനോമലത്തിൽ എൻ്റെ പോലെയുള്ള വയസ്സായ ആളുകൾ ഇറങ്ങട്ടെ അവരിറങ്ങിയാൽ കാര്യങ്ങൾ അവരുടെ പിന്നാലെ നമ്മളുണ്ടെന്നാണ് എന്നാൽ ഇവിടെയുള്ള എന്റെ ചെറുപ്പക്കാര് ചെയ്തതുപോലെ വയസ്സായ ആളുകളെ അല്ല മുന്നിൽ നിർത്തേണ്ടത് നമ്മുടെ മനസ്സിന്റെ മനോമഖരത്തിൽ നമ്മളെപ്പോലെ ഒരുപാട് ചെറുപ്പക്കാർ അനാചാരത്തിന്റെ ആർഭാടത്തിന്റെ ആ അലോസരത്തിന്റെ അലോസനത്തിന്റെ വൃത്തികേടിന്റെ പടുകുഴിലേക്ക് കണ്ടുപോകുമ്പോ അവരുടെ കൈ പിടിച്ചൊന്ന് നമ്മളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരെങ്കിലും ഒരുങ്ങിയ അതാണ് ഏറ്റവും നല്ലത്

എന്റെ പ്രിയപ്പെട്ട സ്വഭാപാക്കളെ യുവത്വത്തെ കുറിച്ച് കുറിച്ചല്ലാഹു നിങ്ങളോട് ചോദ്യം ചോദിക്കപ്പെടും നിങ്ങൾക്കല്ലാഹു സുന്ദരമാക്കപ്പെട്ട ആരോഗ്യം തന്നു നല്ല ആഫിയത്ത് നൽകി നല്ല തന്റെ ഇടം നൽകി ഇതെന്തിനു വേണ്ടി നിങ്ങൾ ചിലവഴിച്ചു എന്തിനു വേണ്ടി നിങ്ങൾ കൊടുത്തു ഏതൊരാവശ്യത്തിന് വേണ്ടിയാ നിങ്ങൾ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പല ചെറുപ്പക്കാർക്കും ഒരു പക്ഷേ പറയാൻ കഴിയും െന്റെ യുവത്വം ഞാൻ വേണ്ടി ഞാൻ കൊടുത്തുപോയി ശുദ്ധമാക്കപ്പെട്ട പരിപാടി എന്ന് പറയുന്ന പഠന ക്ലാസ് അതിനു വേണ്ടി ഞാനാണല്ല അതിലൂടെ ഒരാളെങ്കിലും നന്നായ എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് മുന്നിട്ടിറങ്ങിയത് അതിന് വേണ്ടി എന്റെ യുവത്വവും എന്റെ വയസ്സും ഞാൻ ചിലവഴിച്ചു എല്ലായിടത്തും പോയി ഉസ്താദ് അതിനോടൊപ്പം സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദിയുള്ളവരായി നിങ്ങൾ മാറി എന്നാൽ എൻറെ മുഗ്രാൽ പുത്തൂരുള്ള എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഞാനൊന്ന് പറയട്ടെ നിങ്ങൾ ചെയ്തത് എത്രയോ നല്ലൊരു കാര്യമാത്രയോ സൽകർമ്മത്തിന്റെ ഒരു പടിയെ പോലെ ആരോഗ്യവും മാഫിയത്വമുള്ള എത്രയോ ചെറുപ്പക്കാര് സിനിമാശാലകളിൽ ഇതേപോലെ ഇന്നെ പ്രിയപ്പെട്ട യുവാക്കള് സംഘാടകർ ഒന്നു നടന്നു എന്റെ പല ദിവസത്തിരിക്കുമ്പോ നിങ്ങളെപ്പോലെ ആരോഗ്യവും മാഫിയത്വമുള്ള എത്രയോ ചെറുപ്പക്കാര് ഈ സമയത്തും

ഇവിടെ ഈ രണ്ട് മലക്കെ നിങ്ങളുടെയും ഇടതും ഇവിടെ വെച്ചുകൊണ്ട് അതിന്റെ പരമ്പര വെക്കുമ്പോ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ സഹകരിച്ച ഓരോ ചെറുപ്പക്കാരും ഈ നാട്ടിലുള്ള ഓരോ ഇവരുടെ എല്ലാം പേരും അഡ്രസ്സും സഹിതം ഈ രണ്ട് മലക്കും എഴുതി വെക്കുന്ന റബ്ബെ ഇന്ന സ്ഥലത്ത് വാല് വെച്ചപ്പോ അതിന് വേണ്ടി ഇവൻ പോയവനാ അതിന് വേണ്ടി ഇവന്റെ സമയം ഇവൻ കൊടുത്തവനാ

അവന്റെ വീട്ടിന്റെ കത്തട്ടിൽ ഇരുന്നു കൊണ്ട് സിനിമ കണ്ടുകൊണ്ട് കോമഡി കണ്ടുകൊണ്ട് അവൻ ചിരിക്കേണ്ടി വരില്ല അവരകത്തെ കുറിച്ച് ഓർമ്മയില്ലാണ്ട് അവൻ ഇങ്ങനെ പോയി അതുകൊണ്ടാണ് അവന്റെ ജീവിതം മധർമ്മത്തിന്റെ കിടാവിളക്കിന്റെ പടികുടിയും എന്നാൽ അങ്ങനെയല്ല അല്ലാഹുവിന്റെ റസൂല് വസല്ല മാത്തങ്ങൾ പറഞ്ഞുവല്ലോ പരിപൂർണിയെ മുഹമ്മദ് മനസകം തേടി കരഞ്ഞത് നിലവായേ നബിയെ പൂർണ്ണ മുഹമ്മദ് നബിയാൽ നിലവായി ിയേദവൻ്റെ പ്രിയമുള്ള യുവാക്കളെ മുസൽമാന ജീവിതം എന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യുമ്പോ ചർവിത ചർവണം ചെയ്യുമ്പോ എന്ന് മനസ്സുകൊണ്ട് മലീമസമാകാത്ത എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയാ നിങ്ങളെപ്പോലെ ും പോലും പോകാൻ കഴിയാതിരങ്ങൾ അവിടെ നിങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞില്ലേ എന്റെ ഉമറേ നിന്റെ ആരോഗ്യം റബ്ബിന് വേണ്ടി കൊടുത്താ നിന്റെ ആരോഗ്യം അല്ലാക്ക് വേണ്ടി കൊടുത്താ റബ്ബിന്റെ പള്ളിത്തങ്ങളിൽ നിന്നോ എന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട ബാങ്കിന്റെ ബാങ്കിന്റെ ഓ നിന്റെ കരണപുടങ്ങളിലേക്ക് വിശുദ്ധമാക്കപ്പെട്ടിന്റെ പ്രിയപ്പെട്ട ഉമരേ അവിന്റെ പള്ളിയിലേക്കൊന്ന് ഓടിപ്പോയിക്കൊണ്ട് നമസ്കരിക്കാ നിനക്ക് എന്തുകൊണ്ടാ കഴിയാതെ പോകുന്നത് യുവത്വം റബ്ബിന് വേണ്ടി കൊടുത്തു അബിനു വേണ്ടി കൊടുത്തു അല്ലാവൂ താല അനുഭവം കേൾക്കാത്തവരില്ല

റിഞ്ഞിട്ട് പോകാതിന് കാശുള്ളത് കൊണ്ടല്ല നിന്ന് ഇരിക്കുന്നു നമ്മുടെ മണിയിറയിലിട്ടിട്ട് രാത്രി നിന്നെ വിഷമിപ്പിക്കുള്ള ഹന്നലാക്കുന്ന കഴിയില്ല മോളെ ഈയുള്ള ഹന്നരാക്കുന്ന കഴിയില്ല മോളെ പക്ഷേ എന്റെ ഹബീബിന്റെ വിളിയാളം മുഴങ്ങി കേൾക്കുകയാ എന്റേതായിട്ടുള്ള റസൂലം മുഴങ്ങി കേൾക്കുകയാ അതുകൊണ്ട് ഇനി ഇവിടെ ഇരുന്ന് പോയാ അതുകൊണ്ട് ഇവിടെ നിന്ന് പോയാ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കൊണ്ട് നിന്നോട് സംസാരിച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളേ നിന്റെ ഭക്ഷണം എനിക്കറിയാം എന്റെ പ്രിയപ്പെട്ട പെണ്ണ് നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാ പക്ഷേ എങ്ങനാ പൊന്നുമോളെ പോകാതിരിക്കുക എങ്ങനാ ാണ് പോകാതിരിക്കുക എന്റെ മതീനത്തിന്റെ മണവാളനായ ലോകത്തിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ ഓ റസൂലുള്ളാഹി തങ്ങളെ വിളിക്കുമ്പോൾ പ്രിയപ്പെട്ട പെണ്ണ് ഇവിടെ ഞാൻ കളഞ്ഞു പോയാ പോയാ ഈ സുഖം മാത്രം കഴിഞ്ഞു കോടതിയിലേക്ക് ചൊല്ലുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അവന്റെ യുവത്വം എന്തിനു വേണ്ടി ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോടൊപ്പം ഈ ഈ എല്ലാം പറയാ ൾ കഴിയില്ല മോള് അതുകൊണ്ട് ഞാൻ പോവുകയാ തിരിച്ചു വരാ എനിക്ക് ഒരു കാഫിയത്ത് നൽകുമെങ്കിലോ ആ യുദ്ധത്തിന്റെ പടകത്തൊരിയില് ായിട്ടുള്ള തലഭാഗം കൊണ്ടിട്ട് ഈ ഹല ശരി പിഴഞ്ഞു വീണിട്ടില്ല എങ്കിൽ എന്റെ പൊന്നുമോള് ആദ്യം ഞാൻ ഓടി വരുന്ന എന്റെ പൊന്നുമോളെടുക്കലേക്കായിരിക്കും കാര്യം മോർക്കാതെ നോക്കുമ്പോ ചാടി ഒരു യാതിരക്കുട്ടിയെ പോലെ ഒരു കുതിരക്കുട്ടിയെ പോലെ ചാടി വീടിട്ടോ ആളുകളുടെ തലഭാഗവും കഴുത്തുകളും വീഴ്ത്തുകയാ മരിഞ്ഞറിഞ്ഞു വീഴ്ത്തുകയാറിയാഹുവാരുമല്ല O manam Sunnah, Allah Subh'anaHu, Sayyidun Nadin Narah, Hudayun, Tulun Nadin Narah, Hun Narah, punna.